ആയി മൂന്ന് ഷോ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല റെസ്പോൺസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിയേറ്റർ റെസ്പോൺസുകൾ നേരിട്ട് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
അതെ, വളരെയധികം സന്തോഷമുണ്ട്. കൊലത്തൂക്കാണ് തൂക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റെസ്പോൺസ്. അപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. ലൈക്ക് എനിക്കിതിൻ്റെ പ്രൊമോഷൻസിൻ്റെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ വളരെയധികം മിസ് ചെയ്യുന്നു. ഭാഗമാകണമായിരുന്നു കുറച്ചുകൂടെ എന്ന് തോന്നുന്നു.
ആള് പക്ഷേ ഓഡിയൻസിന്റെ റിയാക്ഷൻ കയ്യടിയൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. എന്നാ
അതെ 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 ഭയങ്കര റെസ്പോൺസാണ്. ഇപ്പം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ആ ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടല്ലോ, ഒരു സ്വീകരണം, അത് ഭയങ്കര പോസിറ്റീവാണ്.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ ഇങ്ങനെ ആളുകളുടെ കയ്യടിയും മാസും കൂവലൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം എന്നും ആ, Mammotty സാറിൻ്റെ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി കാണുക, അതിൻ്റെ ആ ഒരു ജോഷ് അല്ലെങ്കിൽ പവർ നമ്മൾ ആഘോഷിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇന്നിപ്പോൾ ആ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ ആൾക്കാർ അത് അതുപോലെ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ വളരെയധികം സന്തോഷം.
എങ്ങനെയുണ്ട് ശരിക്കും പറയാം? കണ്ടിറങ്ങിയ ആളുകളെല്ലാം പറഞ്ഞ അവസാനത്തെ ആ ഇരുപത് മിനിറ്റ് തിയേറ്ററിൽ കുലുക്കുന്ന ലെവലിലാണ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ആളുകൾക്ക് സീറ്റിൽ ഇരിക്കാൻ പോലും പറ്റില്ല. ആ ലെവൽ എന്ത് ചെയ്യണം കൈയടിക്കുക.
അല്ല അത് എല്ലാവരും ഇപ്പോൾ ഡയറക്ടർ നമ്മുടെ ഡീനാണെങ്കിലും അതിൻ്റെ മ്യൂസിക് വർക്കാണെങ്കിലും എഡിറ്റ് ആണെങ്കിലും ഭയങ്കര അതുവരെ ആ ലാസ്റ്റുള്ള ഒരു അരമണിക്കൂർ പവർ പാക്ക് ആക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ്, ഞാനിപ്പോൾ ഇന്നാണ് ഞാൻ പടം കാണുന്നത്. അപ്പോൾ നമുക്ക് സീറ്റിലിരിക്കുമ്പോൾ നമ്മൾ മറന്നിരുന്ന് പോവുകയാണല്ലോ. അത് ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ എല്ലാവരും മിസ് ചെയ്യാതെ പോയി കാണുക.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ mammokka യുടെ കൂടെയുള്ള ഫേസ് ടു ഫേസ് അഭിനയിക്കുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഏതൊരു ആക്ടറിനെ സംബന്ധിച്ചൊരു ഡ്രീമാണ്.
ഡ്രീമാണ് തീർച്ചയായും.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു?
അത് എന്താ പറയുക, അഭിനയം വരൂലെന്ന് എനിക്ക് തോന്നി. ഇടയ്ക്ക് അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര ഈസി അല്ല. പുള്ളിയുടെ അടുത്ത് നമുക്ക് കയറി അങ്ങനെ തമാശ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരാളല്ലല്ലോ. അപ്പോൾ അത് ഭയങ്കര പേടിച്ച് തന്നെയാണ് ചെയ്തത്. അതായത് ഇതെന്താ പറയാ, അത് വേറെ തന്നെ ഒരു ഒരു ഫീലാണ്. ഏതൊരു മലയാളിയെ പോലെ തന്നെ എത്രയാ എല്ലാവർക്കും ഇപ്പം എത്ര ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാർ അല്ലേ, മൂന്ന് മൂന്ന് ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാർ. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, പത്ത് പതിനഞ്ച് ദിവസം ലിറ്ററലി തോളോട് തോൾ ഒരുമിച്ചിരുന്ന് അഭിനയിക്കാൻ പറ്റിയെന്ന്.
നമുക്ക് എല്ലാവർക്കും ഹക്കീമിനോട് അസൂയായിരുന്നു. കാരണം Mammotty സാറിൻ്റെ അടുത്ത് ഇത്രയും കൂടുതൽ അധികം നേരം മിണ്ടിയത് ഹക്കീമായതുകൊണ്ട് നമുക്ക് അസൂയായിരുന്നു ഹക്കീമിനോട്.
എങ്ങനെയുണ്ടായിരുന്നു തനിക്ക്? എങ്ങനെയുണ്ടായിരുന്നു Mammotty യുടെ കൂടെ?
നല്ല ex- ഈ പറഞ്ഞ പോലെ അഭിനയം വരില്ല, അവിടെ ഒരു ബ്ലാങ്ക് ആയി പോവാ. ആ ഒരു മൊമെന്റ് സാറിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സാറിനെ കാണാൻ പോ കാണ- കാണുന്ന സമയത്തോ ബ്ലാങ്ക് ആയി പോവാ. മൊത്തം എന്താ നടക്കുന്നതെന്നൊന്നും ഒരു ഓർമ്മയില്ല.
Hello guys.
Hi
I'm here, I'm here.
Hey!
<laughs> Ah, hello. Hi. Since when have you been sitting here?
Yeah, come, come.
Only five minutes?
Yeah.
Where you been? Like,
Yes. I went to the hotel and they called me. They said, I yeah.
you slept.
Yeah, I want to. Hello, everyone.
Hi.
How excited is everyone for the film today?
Oh, അടിപൊളിയല്ലേ?
Sorry?
Super responses getting.
Yeah, it's nice.
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളി.
Yeah. <laughs>
Do you watch film in theatre? Did you did you watch film in theatre?
Yeah, sorry? Yeah, yes. Yes, we did. Multiple times. And we are really excited for the film. Our Hakim has killed it.
No bro,
Yeah.
എങ്ങനെ ഉണ്ടായിരുന്നു Mammotty സാറുമായിട്ട് വീണ്ടും ഒരു കു- ക- കണ്ടുമുട്ടൽ അല്ലേ? Big
English, English.
How does it feel when you come back after so many years?
again with Mammukka.
Big big big
It feels like I never left. It feels like I never left. He is that warm. He is that nice. So it always gives me the same feeling, same love that I have. And I think this will continue till I'm alive.
പിന്നെ നമ്മുടെ ജി വി എൻ സാറിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അദ്ദേഹത്തിനോട് ഇതുള്ള വന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ വേറെ ലെവലാണ്, പുറമേ കാണുന്ന സീരീസ് ഒന്നും അല്ല, അദ്ദേഹം സെറ്റിൽ വന്നു കഴിഞ്ഞാൽ വേറൊരു മൂഡാണെന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെയാണോ?
എനിക്കങ്ങനെ എനിക്കൊരു സീൻ, ഒരു ഷോട്ടും ഉണ്ടായിരുന്നു, ഒന്നല്ല, ഒരു ചെറിയൊരു പോർഷനാണുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് അങ്ങനെ സ്പെൻഡ് ചെയ്തില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ, ബട്ട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടോ എനിക്ക് ഭയങ്കര സീനിയേഴ്സിനോട് ഇത്തിരി പേടി കൂടുതലാണ്. ഞാൻ അങ്ങോട്ട് പോയി അങ്ങനെ ഒരുപാട് തമാശ പറയാൻ നിൽക്കാറില്ല.
അപ്പൊ സെറ്റിലൊക്കെ അദ്ദേഹം അങ്ങനെയായിരുന്നു, ഭയങ്കര ചില്ലാണ്.
ആ ചില്ലാണ്, മനുഷ്യന്മാരല്ലേ.
മാമ എങ്ങനെ ഉണ്ടായിരുന്നു കൂടെ പോകുമ്പോൾ ജി വി എൻ സാറായിട്ട് എനിക്ക്?
ഗൗതം സാർ ഭയങ്കര ചില്ലായ ഒരു മനുഷ്യനാണ്.
हाँ?
ഞാൻ മുന്നേ പറയുന്നുണ്ടായിരുന്നു, സാറിന്റെ കണ്ണിൽ നോക്കുന്ന സമയത്ത് ആ ഒരു പേടി വരുന്നതെന്നുള്ളത്.
मैं होटल पहुंचा एक तो इतना दूर और फिर मैंने पहुंचा, फोन किया, पाँच बजे पहुंचना है।
പക്ഷേ ത്രൂ ഔട്ട് the film നമ്മളും ആ ഒരു ടീമും സാറുമായിട്ട് നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫിലിം കഴിഞ്ഞ സമയത്തും that bond remain the same.
Slept in the car. I'm dying to smoke a cigarette.
അപ്പം അത് വളരെ നല്ലൊരു കാര്യമാണ്.
I will go now.
പിന്നെ അദ്ദേഹത്തെ പോലത്തെ ഒരാളുമായിട്ട് ഇങ്ങനെ നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയല്ലോ, അതന്നെ ഏറ്റവും വലിയ സന്തോഷം.
Yeah, yeah. I, I, I saw the preview the other day.
ശരിക്കും ബസൂക്ക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ത്രില്ലർ എന്ന് പറയാൻ പറ്റും, ആക്ഷൻ ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഏത് ഏത് ജോണറാണ് ശരിക്കും പറഞ്ഞാൽ bazooka?
Yeah, yeah, very small circle, very small circle.
നിങ്ങൾ തീരുമാനിക്കാൻ,
പല റെസ്പോൺസുകളാണ് വന്നിട്ടുള്ളത്.
ഫ്രം അവേഴ്സ് ടു യോഴ്സ്, നമ്മൾ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കണം. ഇനി നിങ്ങൾ പറയുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
നമ്മൾ നമ്മുടെ വർക്ക് കഴിഞ്ഞല്ലേ?
ആ വർക്ക് കഴിഞ്ഞെന്നല്ല, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞതല്ലോ.
Your chemistry
ബാക്കി
amazing.
Bro, bazooka എന്ന് പറഞ്ഞാൽ ത്രില്ലറാണോ ആക്ഷൻ ആണോ? ഒറ്റവാക്കി പറയുകയാണെങ്കിൽ ആ ത്രില്ലറാണോ ആക്ഷൻ ആണോ?
ഒറ്റവാക്കി പറയണല്ലോ, ഇതൊരു mammokka പടമാണ്. ഇത് ത്രില്ലറോ ആക്ഷനോ ഗെയിമോ എന്നുള്ളതല്ല. നമുക്ക് മമ്മൂട്ടിയുടെ ആ മിസ്റ്റർ മമ്മൂട്ടിയുടെ ഒരു എന്താണ് പറയുക, നാലഞ്ച് അവതാർ നമുക്ക് കാണാൻ സാധിക്കും, വിത്ത് റെസ്പെക്ട്.
ഒരു അഴിഞ്ഞാട്ടം. ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ പിടിച്ച് കുലുക്കുന്ന മമ്മൂ mammokka എന്ന് പറയുന്ന സ്റ്റൈലിഷ് ആ ഒരു ആ ഒരു സ്വാഗ് ഇതിനകത്ത് ശരിക്കും ആളുകൾ കണ്ടെന്നാ പറയുന്നത്.
അതെ അതെ അതെ
mammokka ഫാൻസിന് ഇത്.
അതെ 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 അതൊരു ഒരു ഫാൻ ബോയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ട്രീറ്റ് ട്രീറ്റ്മെൻ്റ് ആയിരിക്കും, ഒരു ട്രീറ്റ് ആയിരിക്കും തിയേറ്ററിൽ.